ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയിരിക്കുന്നു. ഇന്നലെ വന്നൊരു ഇൻഫർമേഷനാണ്. നമ്മുടെ ISLലെ രണ്ട് എക്സ്പീരിയൻസ് ആയ midfielders Javi Hernandez and Alberto Noguera, ഈ രണ്ട് താരങ്ങളും ISL വിട്ടു പോവുകയാണ്. താരങ്ങളെ BFC Noguera release ചെയ്തു, JFC ഹാവിയെ റിലീസ് ചെയ്തു. രണ്ടുപേരും ആ ടീം വിട്ടിരിക്കുകയാണ്. ഇപ്പം മറ്റ് ടീമുകളൊന്നും ആ താരങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ താരങ്ങൾക്ക് ഇവിടെ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആൽബർട്ടോ നൊഗുവരയും ജാവി ഹെർണാണ്ടസും ടീം വിട്ട്, ആ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് വിട്ടിട്ട് തങ്ങളുടെ രാജ്യം അല്ലെ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. സ്പെയിനിലേക്ക് രണ്ടുപേരും മടങ്ങുകയാണ്. പരിചയ സമ്പന്നരായ രണ്ട് മിഡ്ഫീൽഡേഴ്സാണ് ജാവിയും ആൽബർട്ടോ നൊഗുവരയും. താരങ്ങളെ രണ്ടുപേരെയും കുറിച്ച് നമുക്ക് പ്രത്യേകം പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ATKയിൽ കൂടി അരങ്ങേറി ഒഡീഷയിൽ വന്നു. ഒഡീഷയിൽ നിന്ന് നേരെ BFCയിൽ കളിച്ചു. വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി അവിടെ. അവിടുന്ന് നേരെ JFC വന്നു. JFCയിൽ അവരുടെ നിർണായക ഖാലിദ് ജമീലിന്റെയൊക്കെ നിർണായക താരമായി മാറാനും ഒക്കെ ജാവി ഹെർണാണ്ടസിന് കഴിഞ്ഞു. ഇപ്പോൾ എന്തായാലും നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട് അനുസരിച്ച് Javi Hernandez Indian super league വിടുകയാണ്. സ്പെയിനിലേക്ക് തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങും. മറ്റ് ടീമുകളൊന്നും സ്വന്തമാക്കാനില്ല എന്നുണ്ടെങ്കിൽ താരം തന്റെ നാട്ടിലേക്ക് സ്പെയിനിലേക്ക് മടങ്ങുകയാണ്. പിന്നെ FC ഗോവയിൽ കൂടെ അരങ്ങേറി അവർക്ക് വേണ്ടി അത്യാവശ്യം അവരുടെ നല്ലൊരു പ്രകടനം തന്നെ ആ ടീമിൽ കാഴ്ചവെച്ചിട്ട് മുംബൈയിലേക്ക് വന്നു. മുംബൈയിലും 2 സീസൺ മുംബൈ കളിച്ചു. ഏറ്റവും മികച്ച പ്രകടനം, ബ്രില്യൻറ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയാൻ കഴിയും ആൽബർട്ടോ നൊഗുവേര. താരത്തിന്റെ പവർ അല്ലെങ്കിൽ താരത്തിന്റെ റേഞ്ചും നമ്മൾ ഊഹിക്കുന്നതിനെക്കാട്ടിലും അപ്പുറമായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളാണ് താരം ഓരോ ടീമിന് വേണ്ടിയും ചെയ്ത് അവരുടെ മിഡ്ഫീൽഡിലൊക്കെ ആണെങ്കിലും വളരെ വലിയൊരു ക്രിയേഷൻ അല്ലെങ്കിൽ ഒരു ക്രിയേറ്ററായിട്ട് താരം വളരെ വലിയ നിർണായക സാന്നിധ്യം വഹിക്കുന്ന ഒരു താരം തന്നെയാണ് ആൽബർട്ടോ നൊഗുവേര എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ലാലിഗയിലൊക്കെ കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം തന്നെയാണ് നമ്മുടെ നൊഗുവേര. ആ താരം മുംബൈയിൽ കളിച്ചു. മുംബൈയിൽ നിന്ന് നേരെ ബംഗളൂരുവിലേക്ക് വന്നു കഴുകന്മാരുടെ കൂടെ. അവിടെയും അത്യാവശ്യം നല്ലൊരു പ്രകടനം, BFCയിലൊക്കെ നല്ലൊരു ടീം ഭാഗമായി തീരുവാനും BFCയിലെ നിർണായക പ്ലെയർ ആവുവാനും ഒക്കെ അവിടെയും ഓർക്ക, അവിടെയും ജാവി ഹെർണാണ്ടസിന് പകരമാണ് ഒരു ഈ നൊഗുവരെ കൊണ്ടുവരുന്നത്. റോയ് കൃഷ്ണയും ജാവി ഹെർണാണ്ടസും കളിച്ചിരുന്ന സമയത്ത് മിഡ്ഫീൽഡിൽ നോക്കിക്കൊണ്ടിരുന്നത് ജാവി ഹെർണാണ്ടസ് ആയിരുന്നു. പക്ഷേ ജാവിക്ക് പകരമാണ് നമ്മൾ ആൽബർട്ടോ നൊഗുവരെ സൈൻ ചെയ്തത്. അവിടെയും അത്യാവശ്യം ബ്രില്യൻ പെർഫോമൻസ് തന്നെയാണ് ആൽബർട്ടോ നൊഗുവരെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ താരം BFCയിൽ നിർണായക താരമായിരുന്നു. താരം എന്തുകൊണ്ടോ BFCയിൽ നിന്ന് BFC താരത്തെ റിലീസ് ചെയ്തു. മറ്റ് നല്ല താരങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കാം. താരത്തിന് ഏജ് ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നമുക്ക് നോക്കുകയാണ്, രണ്ടുപേരെ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ ജാവി ഹെർണാണ്ടസിനാണെന്നുണ്ടെങ്കിൽ JFCയിൽ 25 മത്സരങ്ങൾ ജാവി കളിച്ചു, 9 ഗോൾ ജാവി അടിച്ചിട്ടുണ്ട്. 3 അസിസ്റ്റ് താരം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മിനിറ്റ് 2250 മിനിറ്റ് താരം കളിക്കളത്തിൽ അവർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ സക്സസ്ഫുൾ പാസ് 588 താരത്തിന്റെ. പിന്നെ ഷോട്ട് ഓൺ ടാർഗറ്റ് 27 ആണ്. കീ പാസ് വരുന്നത് 30 ആണ്. താരം അത്യാവശ്യം നല്ലൊരു പ്രകടനം തന്നെ JFCയിലും കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ആൽബർട്ടോ നൊഗുവേര BFCയിൽ ആൽബർട്ടോ നൊഗുവേര ISLൽ ആദ്യമേ ആകെ 90 മാച്ചസാണ് കളിച്ചത്. അതിൽ ഗോൾസ് 14 അടിച്ചിട്ടുണ്ട്, അസിസ്റ്റ് 15 കൊടുത്തിട്ടുണ്ട്. മിനിറ്റ് 6511 മിനിറ്റ് മൊത്തം കൂടെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ BFCക്ക് വേണ്ടി 26 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, 5 ഗോള് 4 അസിസ്റ്റ്. 2028 മിനിറ്റ് താരം BFCക്ക് വേണ്ടി കളിച്ചു. സക്സസ്ഫുൾ പാസ് 909. പിന്നെ കീ പാസസ് വരുന്നത് 38, ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്ന 38, ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്നത് 8. ഇങ്ങനെയാണ് രണ്ട് പ്ലേയേഴ്സും രണ്ട് ടീമുകൾക്കായിട്ട് വേണ്ടി സ്കോർ ചെയ്ത് അവരുടെ എഫേർട്ട് ഇട്ട് കളിച്ചതൊക്കെ. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഈ താരങ്ങളെ സ്വന്തമാക്കാം, അല്ലെങ്കിൽ ഈ താരങ്ങൾ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുന്നതാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്.